സഹൃദയരെ, നന്മ നിറഞ്ഞ ഈ പുതിയ ഓണക്കാലത്ത് നമുക്ക് വേണ്ടി ഒരു പുതിയ ഭൂപടം കാത്തിരിക്കുകയാണ്. പ്രേതാത്മാക്കളുടെയും ദുർമന്ത്രവാദിനികളുടെയും വിവിധ ഇനം ശൂർപ്പണകളുടെയും താടകകളുടെയും പൂതനകളുടെയും വിഹാര കേന്ദ്രമായ ഒരു ചെറിയ കോട്ട. ഇത് തന്നെയാണ് നമ്മുടെ ഭൂപടത്തിലെ പ്രധാന കെട്ടിടവും. രണ്ട് പ്രധാന കെട്ടിടങ്ങളാണ് നമ്മുടെ ഭൂപടത്തിൽ ഇപ്പോഴും കണ്ടുവരുന്നത്. എല്ലാ തവണത്തെയും പോലെ തന്നെ നമ്മുടെ പ്രധാന കെട്ടിടത്തിന്റെ ഒത്ത നടുക്കായി നമ്മുടെ പ്രധാന പെട്ടിയും കണ്ടുവരുന്നു. അതിനോടനുബന്ധിച്ച് തന്നെ മറ്റു മൂന്ന് പെട്ടികൾ കൂടി നമുക്ക് ആ ഭൂപടത്തിൽ കാണുവാൻ സാധിക്കുന്നു. അവ തുറക്കുകയാണെങ്കിൽ അതിൽ നിന്നും ഒരു വളയം അവിടെ നിന്നും പുറപ്പെടുന്നത് നമുക്ക് കാണാം. അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അടുത്തുള്ള ശത്രുക്കളുടെ സ്ഥാനം നിർണ്ണയിക്കാൻ കഴിയുന്നു. ഇനി നമ്മുടെ പ്രധാന പെട്ടിയിലേക്ക് കടക്കാം. നമ്മുടെ പ്രധാന പെട്ടി ഒരു വലിയ ദർപ്പണമായിട്ടാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അത് തുറക്കുമ്പോൾ അത് പൊട്ടിത്തെറിച്ച് അതിനുള്ളിൽ നിന്നാണ് നമുക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം പുറത്തേക്ക് വരുന്നത്. അതുമാത്രമല്ല, പ്രധാന പെട്ടി തുറക്കുന്ന സംഘാംഗത്തിന് അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളെ മുഴുവൻ അവിടേക്ക് വിളിച്ചു വരുത്തുവാനും സാധിക്കുന്നതാണ്. ഇവിടെയുള്ള കൗതുകകരമായ കാഴ്ചകളിലൊന്നാണ് ഇവിടെയുള്ള പ്രേതാത്മാക്കൾ. പല രീതിയിലും പല ഭാവങ്ങളിലും പല രൂപങ്ങളിലും നമുക്ക് പ്രേതാത്മാക്കളെ ഇവിടെ കാണുവാൻ സാധിക്കുന്നു. അവയിലൊന്നാണ് ഇദ്ദേഹം. ഇദ്ദേഹം എപ്പോഴും തന്റെ തലയ്ക്ക് മുകളിൽ ഒരു ഇരിപ്പിടം മുകളിലേക്ക് കൊണ്ടുപോവുകയും അത് തിരികെ താഴെ കൊണ്ടുവരികയും ചെയ്യുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശമെന്ന് അറിയില്ല. എന്നാലും ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് യഥേഷ്ടം മുകളിലേക്ക് സഞ്ചരിക്കുവാൻ സാധിക്കുന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ഒട്ടും മോശക്കാരല്ല. ചില ദർപ്പണങ്ങൾ തലയ്ക്ക് ചുമന്ന് അവിടെയും ഇവിടെയുമായി പലരെയും വേറെയും നമുക്ക് കാണാം. ഇനി നമ്മുടെ ഭൂപടത്തിലൊന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ ചില വാദ്യോപകരണങ്ങളുടെ ചിഹ്നങ്ങൾ നമുക്കവിടെ കാണാം. ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ അവിടെ എത്തുകയാണെങ്കിൽ അവിടെ നമുക്ക് പ്രേതാത്മാക്കളുടെ സംഘനൃത്തവും സംഘഗാനവും ആരംഭിക്കാനുള്ള അനുമതി ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ആരുടെയെങ്കിലും അനുമതി ലഭിച്ചാൽ മാത്രമേ അവർക്ക് അവരുടെ കലാപരിപാടികൾ ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് നമ്മൾ ആരംഭിക്കുകയാണെന്ന് കരുതുക, ഭൂപടത്തിലുള്ള എല്ലാവർക്കും അതറിയാൻ സാധിക്കുന്നതായിരിക്കും. അവരുടെ കലാപരിപാടികൾ ആരംഭിക്കുമ്പോൾ തന്നെ വലിയൊരു വളയം അവിടെ നിന്ന് പുറപ്പെടുന്നത് നമുക്ക് കാണാം. ആ വളയത്തിനുള്ളിലുള്ള എല്ലാ ശത്രുക്കളെയും നമുക്ക് അപ്പോൾ തന്നെ കാണുവാൻ സാധിക്കുന്നതാണ്. അവർക്ക് നമ്മളെയും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതുപോലെയുള്ള വളയം പല ഭാഗങ്ങളിലും നമുക്ക് പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നതായിരിക്കും. അതിലൂടെ ശത്രുക്കളുടെ സ്ഥാനം നമുക്ക് കണ്ടെത്തുവാൻ കഴിയുന്നതാണ്. വൈകാതെ തന്നെ അവരുടെ ആഘോഷ ആരവങ്ങൾ അവസാനിക്കുന്നതായിരിക്കും. അതിനുശേഷം അവിടെ നിന്ന് നമുക്ക് കനത്ത രീതിയിൽ തന്നെ ഒരു പ്രതിഫലം ലഭിക്കുന്നു. നമ്മുടെ ഭൂപടത്തിൽ ചില ഭാഗങ്ങളിൽ മാത്രം ചിരിച്ചുകൊണ്ട് ക്രമബദ്ധനായ ഒരു പ്രേതാത്മാവിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അവിടെ എത്തുകയാണെങ്കിൽ വലിയൊരു വളയമായിരിക്കും അവിടെ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നത്. അതിനുള്ളിൽ പ്രവേശിച്ച ശേഷം അതിനുള്ളിലെ പ്രേതാത്മാക്കളെ അടിച്ച് വകവരുത്തുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ, സാമഗ്രികൾ ധാരാളം ലഭിക്കുന്നതാണ്. അടുത്തതായി പുതുതായി വന്ന വാഹനം ദുർമന്ത്രവാദികളുടെ മാന്ത്രിക ചൂൽ. കോട്ടയിൽ നിന്നാണ് നമുക്ക് കൂടുതലായും ഇവ ലഭിക്കുന്നത്. കോട്ടയിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ തട്ടിക്കൊട്ടിയ പെട്ടിക്കടകളിൽ നിന്നും ഇവ വില കൊടുത്ത് നമുക്ക് വാങ്ങുവാൻ സാധിക്കുന്നു. അതുമാത്രമല്ല, നമ്മുടെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പ്രേതാത്മാക്കളുടെ വളയത്തിനുള്ളിൽ പോവുകയാണെങ്കിൽ അവിടെ നിന്നും ഇവ ലഭിക്കുന്നതാണ്. ഇനി അവിടെ നിന്നൊന്നും ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ശത്രുക്കളെ വകവരുത്തിയാൽ അവരുടെ കയ്യിൽ നിന്നും ഇത് ലഭിക്കുന്നതായിരിക്കും. ആരെങ്കിലും എടുത്തു വെക്കാതിരിക്കില്ലല്ലോ.
ഇതിൻ്റെ പ്രധാന സവിശേഷതകളിലൊന്നാണ് ഇതിൽ കൂടുതൽ വേഗതയിൽ അല്പനേരത്തേക്ക് നമുക്ക് സഞ്ചരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. മാത്രമല്ല ജലോപരിതലത്തിന് മുകളിലൂടെയും ഇവ സഞ്ചരിക്കുന്നതായിരിക്കും. രണ്ടു പേർക്കാണ് ഒരേ സമയം ഇതിൽ സഞ്ചരിക്കുവാൻ സാധിക്കുന്നത്. ഞാനൊരു ദുഷ്ടമനസ്സിൻ്റെ ഉടമയായതുകൊണ്ട് തന്നെ എൻ്റെ സുഹൃത്തുക്കളുടെ ആരെയും ഞാനിതിൽ കയറ്റുവാൻ ഉദ്ദേശിക്കുന്നില്ല. അതുമാത്രമല്ല ഇതിലിരുന്ന് അവർക്ക് വെടിയുതിർക്കുവാൻ കഴിയുകയാണെങ്കിൽ ശത്രുക്കളെ അവർ വകവരുത്തില്ലേ? നമുക്ക് ലഭിക്കേണ്ടതല്ലേ അവർ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നതായിരിക്കും ഉചിതം. ഇതിൻ്റെ മറ്റൊരു സവിശേഷതയാണ് ഇതിൻ്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ശത്രുക്കളെ ചുഴറ്റി വലിച്ച് ദൂരേക്കെറിയുവാൻ സാധിക്കുന്നതായിരിക്കും. നല്ല രീതിയിൽ കളിക്കാൻ അറിയാവുന്ന ശത്രുക്കൾക്ക് മുന്നിൽ പോയി ഇത്തരം സവിശേഷതകൾ പ്രയോഗിക്കാതിരിക്കുന്നതാവും നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലത്. ഇനി മാന്ത്രിക ചൂലിൻ്റെ ഇന്ധനം തീർന്നു പോവുകയാണെങ്കിൽ അത് നിറയ്ക്കാനുള്ള യാതൊരുവിധ വഴികളും താൽക്കാലികമായി എനിക്ക് ലഭിച്ചിട്ടില്ല. അവ ലഭിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇനി നമ്മളേവരും വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ കാത്തിരുന്ന ആയുധങ്ങളിലൊന്ന് നമ്മുടെ സ്വന്തം കുന്തമുനകൾ. വളരെ ഭയാനകമായ ആയുധങ്ങളിലൊന്നാണ് ഇവ. പ്രത്യേകിച്ച് വലിയ കഷ്ടപ്പാടുകളൊന്നും തന്നെ ഇല്ലാതെ ഒരു മുഴുവൻ സംഘത്തെയും നമുക്ക് ഒരുമിച്ച് വകവരുത്തുവാൻ കഴിയുന്ന ആയുധങ്ങളിൽ ഒന്നാണ് ഈ കുന്തമുനകൾ. ചൈനീസ് ഭൂപടങ്ങളിലും മറ്റും ഇവ നേരത്തെ തന്നെ വന്നിരുന്നു. അവയെ പറ്റിയെല്ലാം നമ്മൾ അപ്പോൾ തന്നെ ചർച്ച ചെയ്തിരുന്നതുമാണ്. എന്നാൽ ഇത്തവണ ഇവിടെ വളരെ വ്യത്യസ്തകരമായാണ് നമുക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രധാന പെട്ടി തുറക്കുകയാണെങ്കിൽ അവയ്ക്കുള്ളിൽ നിന്നും ഈ ആയുധം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അവയിൽ നിന്ന് മാത്രമല്ല നമ്മുടെ പുഷ്പകുമാരത്തിലെ സമ്മാന പൊതിയിൽ നിന്നും ഈ ആയുധം ലഭിക്കുന്നു. ഇനി എവിടെ നിന്നൊന്നും ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തട്ടിക്കൂട്ടിയ പെട്ടിക്കടയിൽ നിന്നും പണം കൊടുത്ത് വാങ്ങാവുന്നതാണ്. അടുത്തുള്ള പ്രദേശങ്ങളിലാണ് നമുക്ക് സ്ഫോടക വസ്തുക്കൾ വർഷിക്കേണ്ടതായിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അടുത്ത് തന്നെ നമുക്ക് വിക്ഷേപിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അധികം ദൂരേക്കാണ് സ്ഫോടക വസ്തുക്കൾ വർഷിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ ഭൂപടത്തിൽ അവ അടയാളപ്പെടുത്തി അവിടെ തന്നെ നമുക്ക് വിക്ഷേപിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. നമുക്ക് പുറത്തുള്ള തുറസായ സ്ഥലങ്ങളിൽ മാത്രമേ സ്ഫോടനങ്ങൾ നടത്തുവാൻ സാധിക്കുകയുള്ളൂ. ഇനി നമ്മുടെ പുതിയ ഭൂപടത്തിലെ പ്രധാന ആകർഷണവും പ്രധാന വളർത്തുമൃഗവുമായ നമ്മുടെ സ്വന്തം കുട്ടിപ്പിശാച്. ആദ്യം മുതൽ തന്നെ ഇദ്ദേഹം നമ്മോടൊപ്പം ഉണ്ടായിരിക്കുന്നതായിരിക്കും. ധാരാളം കഴിവുകൾ ഇദ്ദേഹത്തിന് ലഭിക്കുന്നതാണ്. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ മൂന്ന് കഴിവുകൾ മാത്രമേ ഇപ്പോൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. ബാക്കിയുള്ള കഴിവുകൾ വരും ദിനങ്ങളിൽ അവർ ഓരോന്നോരോന്നായി പുറത്തിറക്കുന്നതായിരിക്കും. ആഗോളതലത്തിലാണ് കഴിവുകൾ പല രീതിയിലായി പുറത്തുവിടുന്നത്. എന്നാൽ ഇന്ത്യൻ ഭൂപടങ്ങളിലേക്ക് വരുമ്പോൾ എല്ലാ കഴിവുകളും ഒരുമിച്ച് വരുവാനാണ് സാധ്യത എന്ന് പറയാം. നമുക്ക് മൂന്ന് തരം കഴിവുകൾ മാത്രമാണ് ഇപ്പോൾ നമുക്ക് ഇദ്ദേഹത്തിനെ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നത്. നമ്മുടെ പ്രധാന കെട്ടിടത്തിലെ പെട്ടി തുറക്കുമ്പോഴോ അവിടെയും ഇവിടെയും വഴിയിലൊക്കെയായി ഇദ്ദേഹത്തിൻ്റെ കഴിവുകൾ നമുക്ക് കണ്ടെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അതുപയോഗിച്ചുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കഴിവ് ഓരോ കഴിവിനെയും അവയുടെ ശക്തിയുടെ അടിസ്ഥാനത്തിൽ ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. മൂന്നിനാണ് ഏറ്റവും കൂടുതൽ ശക്തി, ഒന്നിന് ഏറ്റവും കുറവും. നമുക്ക് നേരെ ശത്രുക്കൾ വെടിയുതിർക്കുകയാണെങ്കിൽ നമ്മുടെ തലയോട്ടിയെ സംരക്ഷിക്കുന്നു. അതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു കഴിവ്. ഒന്നോ രണ്ടോ വെടിയുണ്ടകളെ ചേർത്ത് നിർത്തും എന്ന് മാത്രം. നമ്മുടെ കുട്ടിപ്പിശാചി തന്നെയായിരിക്കും എല്ലാ ശക്തിയുടെയും ഉറവിടം. ഇദ്ദേഹം തന്നെയാണ് എല്ലാ ജോലികളും ചെയ്യുന്നത്.
കുട്ടിപ്പിശാചിൻ്റെ രണ്ടാമത്തെ കഴിവാണ് ഇദ്ദേഹം സ്വയം വായു ഉള്ളിൽ നിറച്ചുകൊണ്ട് വീർത്ത് പൊങ്ങുന്നു. ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഉയരമുള്ള കെട്ടിടങ്ങൾക്ക് മുകളിൽ കയറുവാൻ സാധിക്കുന്നതായിരിക്കും. എന്നാൽ അല്പനേരം കൊണ്ട് തന്നെ ഇദ്ദേഹം പൊട്ടിത്തെറിച്ച് നിയന്ത്രണം വിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നതായിരിക്കും. മുകളിലേക്ക് പോകാൻ സാധിക്കുന്നതായിരിക്കില്ല ആ നിമിഷത്തിൽ. കുട്ടിപ്പിശാചിൻ്റെ മൂന്നാമത്തെ കഴിവാണ് കുട്ടിപ്പിശാചിനെ തന്നെ പിൻബലത്തോടു കൂടി നമുക്ക് കൂടുതൽ വേഗതയിൽ ഓടുവാൻ സാധിക്കുന്നതായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഓട്ടം കാണാൻ തന്നെ വളരെ രസകരമായ രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ മരിച്ചു പോവുകയാണെങ്കിൽ അല്പസമയത്തേക്ക് നമ്മളും ഒരു കുട്ടിപ്പിശാചായി മാറുന്നതായിരിക്കും.
Don't give up. Your teammates can still recall you.
ഒരു കുട്ടിപ്പിശാചെ അവിടെ മുഴുവൻ കറങ്ങി നടക്കുവാനോ അല്ലെങ്കിൽ ഒരു സുരക്ഷാ കവചമായി നമ്മുടെ സുഹൃത്തുക്കളെ സംരക്ഷിക്കുവാനോ ഇതുപയോഗിച്ചുകൊണ്ട് നമുക്ക് സാധിക്കുന്നു. അല്പസമയത്തേക്ക് മാത്രമായിരിക്കും ഇത് സംഭവിക്കുന്നത്. അതുമാത്രമല്ല, നമ്മൾ മരിച്ച ശേഷം പൊട്ടിത്തെറിക്കുന്ന ഒരു കുട്ടിപ്പിശാചായും നമുക്ക് മാറുവാൻ സാധിക്കുന്നതായിരിക്കും. അതിന് ഭാവി കാലങ്ങളിലാണ് വരുന്നത്. അത് ഉപയോഗിച്ചുകൊണ്ട് ശത്രുക്കളുടെ അടുത്ത് നിന്ന് പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ അവരും ബോധരഹിതരാവുന്നതാണ്. കുട്ടിപ്പിശാചിൻ്റെ മറ്റു ചില കഴിവുകളാണ് നമ്മുടെ ഭക്ഷണ സാധനങ്ങൾ നമ്മുടെ അനുവാദമില്ലാതെ തന്നെ നമുക്ക് ഉപയോഗിച്ച് തരുന്നതായിരിക്കും. നമുക്ക് ആരോഗ്യനില തരണം ചെയ്യേണ്ടതായി വരുന്നില്ല. കുട്ടിപ്പിശാച് തന്നെ നമ്മൾക്ക് വേണ്ടി അവ ചെയ്തു തരുന്നതായിരിക്കും. അതുമാത്രമല്ല, നമ്മുടെ കവച കുണ്ടലങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം സംഭവിക്കുകയാണെങ്കിൽ ആ തകരാറുകൾ അവ പരിഹരിച്ചു തരുന്നതാണ്. അത്തരം കഴിവുകൾ കുട്ടിപ്പിശാചിന് ഇനി വരുന്ന ദിവസങ്ങളിലാണ് ലഭിക്കുന്നത്. ഇനി നമുക്ക് എത്ര തവണയാണ് നമ്മുടെ പുതിയ ഭൂപടത്തിൽ പുനർജനിക്കുവാൻ സാധിക്കുന്നത് എന്ന് നോക്കാം. സാധാരണ പോലെ തന്നെ നമ്മുടെ കോട്ടയ്ക്കകത്ത് കയറുകയാണെങ്കിൽ അവിടെ നിന്നും പ്രത്യേക കടലാസ് പത്രിക ലഭിക്കുന്നു. അതുപയോഗിച്ചുകൊണ്ട് ആദ്യ തവണ നമുക്ക് തിരികെ എത്തുവാൻ സാധിക്കുന്നു.
Awesome.
അങ്ങനെ പുഷ്പകവിമാനത്തിൽ നിന്നും വീണ്ടും വന്നിറങ്ങിയ ശേഷം വീണ്ടും നമ്മൾ ശത്രുക്കളുടെ കൈകൊണ്ട് മരണപ്പെടുകയാണെങ്കിൽ ഒരിക്കൽ കൂടി നമുക്ക് തിരികെ വരുവാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇത്തവണ നമ്മുടെ സുഹൃത്തുക്കൾ വിചാരിക്കണം എന്ന് മാത്രം.
Don't give up. Calling a teammate.
നിങ്ങൾക്കറിയാമല്ലോ എങ്ങനെയായിരിക്കുമെന്ന്. തിരികെ വിളിക്കാനുള്ള യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ വഴി നമുക്ക് തിരികെ വരുവാൻ സാധിക്കുന്നതാണ് അവസാനമായി.
Thanks.
എന്നിട്ടും നിങ്ങൾ വീണ്ടും മരണപ്പെടുകയാണെങ്കിൽ ശത്രുക്കൾ അതൊരു വലിയ ആഘോഷമായി ആയിരിക്കും കണക്കിലാക്കുന്നത്. അത് നിങ്ങൾ മറന്നു പോകേണ്ടതില്ല. നമ്മുടെ ആയുധങ്ങളുടെ പക്ഷം നോക്കുകയാണെങ്കിൽ തിര നിറയ്ക്കുന്ന രീതിയിൽ ഇപ്പോൾ വലിയ മാറ്റം വന്നിട്ടുണ്ട്. വെടിയുണ്ടകൾ മുപ്പത്തിയൊന്ന് നാൽപ്പത്തിയൊന്ന് എന്ന രീതിയിലാണ് ഇപ്പോൾ തിര നിറച്ച് വരുന്നത്. അതുമാത്രമല്ല, ദീർഘദൂര ദർശിനികളിൽ ആറ് എട്ട് എന്ന രീതിയിലുമാണ് ഇപ്പോൾ തിര നിറയ്ക്കുന്നത്. ആഗോള ഭൂപടത്തിൽ മാത്രം കണ്ടുവരുന്ന ചില കടമ്പകളാണ് ഇവ. ഇവ നമുക്ക് ഇന്ത്യൻ ഭൂപടങ്ങളിൽ വരുമോ ഇല്ലയോ എന്ന് പ്രവചിക്കാൻ പോലും സാധിക്കുന്നതായിരിക്കില്ല. വന്നാൽ വന്നു എന്ന് പറയാം. ഇവ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ കടമ്പകൾ കഴിഞ്ഞ ശേഷം നമ്മുടെ പുക പടലങ്ങളും മറ്റും പച്ച നിറത്തിലാവുന്നതാണ്. പുകപടലങ്ങൾ മാത്രമല്ല, നമ്മുടെ ദുർമന്ത്രവാദിയുടെ മാന്ത്രിക ചൂണ്ടി പിറകിൽ നിന്നും പച്ച നിറത്തിലുള്ള വർണ്ണവും കാണുവാൻ സാധിക്കുന്നതാണ്. സാധാരണ രീതിയിൽ അത് നീല നിറത്തിലാണ് കാണുന്നത്. അപ്പോൾ സഹൃദയരെ, നമ്മുടെ പുതിയ ഭൂപടത്തിലെ ഏറെക്കുറെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ഏകദേശം വിവരിച്ചു കഴിഞ്ഞു.
അതുകൊണ്ട് തന്നെ നമുക്ക് വിട പറയാനുള്ള സമയം ആഗതമായിരിക്കുകയാണ്. അതിനു മുമ്പ് എനിക്ക് നിങ്ങളോടായി പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ആഡംബരമായ രീതിയിലുള്ള വസ്ത്രങ്ങളോ വാഹനങ്ങളോ ആയുധങ്ങളോ നിങ്ങൾക്ക് വാങ്ങുവാനോ വിൽക്കുവാനോ താല്പര്യമുണ്ടെങ്കിൽ പുല്ലുവെട്ടുകാരനെ തന്നെ സ്വന്തം വ്യവസായ സംഘത്തിൽ നിങ്ങൾക്കും പങ്കുചേരാവുന്നതാണ്. അപ്പോൾ ഇത്രയും നേരം ക്ഷമാശീലരായി നമ്മോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതുമാത്രമല്ല, ഹൃദയം നിറഞ്ഞ രീതിയിൽ മറ്റൊരു ഓണാശംസകൾ കൂടി.